പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാനുള്ള ബാധ്യത പൊതുസമൂഹത്തിന് ഏറെയാണെന്ന് കെ കെ രമ എം എൽ എ പറഞ്ഞു. ചോമ്പാൽ നോർത്ത് എൽ പി സ്കൂളിൽ ആറര ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ച kitchen cum store, sound system എന്നിവയുടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രമ.
ഈ അധ്യയന വർഷം കേരളത്തിൽ പൊതുവിദ്യാലയത്തിൽ ചേർന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞത് ആശങ്ക സൃഷ്ടിക്കുന്നുവെന്നും കെ കെ രമ പറഞ്ഞു. ചോമ്പാൽ നോർത്ത് എൽ പി സ്കൂളിൽ ആറര ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ച kitchen cum store, sound system എന്നിവയുടെ ഉദ്ഘാടനം നടത്തുകയായിരുന്നു അവർ.
ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. അതിനനുസരിച്ച് ഉത്തരവാദിത്തം കൂടി നാം ഏറ്റെടുക്കാൻ തയ്യാറാകണം എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും വളരെ സന്തോഷം. ഈ നാട്ടിലെ വളരെ നല്ല സഹകരണം ഈ വിദ്യാലയത്തിന് ലഭിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു, അടുത്ത അധ്യയന വർഷം നമുക്ക് ഈ വിദ്യാലയം എക്കണോമിക്കാക്കി മാറ്റണം. അതിന് എല്ലാ അർത്ഥത്തിലും ഈ സമൂഹത്തിന്റെ ഈ ചുറ്റുമുള്ള ആളുകളുടെ ഒരു പിന്തുണ, രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളെ തൊട്ടടുത്ത മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് നമ്മൾ പണ്ട് പറയും. നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് പലപ്പോഴും മണമുണ്ടാവില്ല എന്ന് നമുക്ക് തോന്നലാണ്. പക്ഷെ ഇവിടെ അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചോമ്പാൽ എൽ പി സ്കൂൾ. ഞാൻ അതുകൂടി പറഞ്ഞു നിർത്താം. ഇവിടെ പന്ത്രണ്ട് കുട്ടികൾ നാലാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതിൽ ആറ് കുട്ടികൾ എൽ എസ് എസ് എഴുതിയതിൽ നാല് കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടി. ചെറിയ കാര്യമല്ല, നിങ്ങൾ അഭിനന്ദിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിദ്യാലയത്തിലെ അധ്യാപകരുടെ ഒരു മിടുക്ക്, സ്കൂളിന്റെ പി ടി എയുടെ ഒരു ഇടപെടലൊക്കെ ഇതിനകത്ത് നമ്മൾ കാണാൻ സാധിക്കുകയാണ്. നാല് കുട്ടികൾ എൽ എസ് എസ് കിട്ടുക എളുപ്പമല്ല. ആ നാല് കുട്ടികൾക്ക് നമ്മൾ ഇവിടെ എൽ എസ് എസ് കിട്ടി എന്ന് പറയുന്നത് ഏഹ്, നല്ല ആ, രൂപത്തിലേക്ക് വിദ്യാലയം പോകുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കുട്ടികളെ ഈ സ്ഥാപനത്തിലേക്ക് വരുത്തുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി ഇനിയും ഭൗതിക സാഹചര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് പോകാൻ സാധിക്കണം. ഞങ്ങൾ എം എൽ എ നിലയ്ക്ക് വിദ്യാഭ്യാസ പദ്ധതിയൊക്കെ ഏഹ്, വിദ്യാഭ്യാസ മേഖലയാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഈ പ്രാവശ്യം വൈബ് എന്ന പേരിൽ ഞങ്ങൾ നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കുട്ടി വൈബ് എന്ന പേരിൽ ഒരു കിറ്റ് കൊടുത്തിരുന്നു. അവരുടെ പഠനോപകരണങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതൊക്കെ ഈ പൊതുവിദ്യാലയം അത് മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നതിന്റെ ഭാഗമായിട്ടാണ്, ഈ പൊതുവിദ്യാലയത്തിലേക്ക് നമ്മുടെ കുട്ടികളെ ആകർഷിക്കുക, അവരെ ഇവിടേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഒരു പ്രവർത്തനം.
സൗണ്ട് സിസ്റ്റം സ്കൂളിലെ മുൻ പ്രധാനാധ്യാപിക പി വി സീതയുടെ സ്മരണയ്ക്കായി മകൾ ഡോക്ടർ സി കെ ലതിക നൽകിയതാണ്. എൽ എസ് എസ് വിജയികളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമോദ് മട്ടാണ്ടി അധ്യക്ഷത വഹിച്ചു. ചോമ്പാല എ ഇ ഒ സ്വപ്ന ജൂലിയറ്റ്, കവിത അനിൽകുമാർ, N Sarala, O Balan, K P Govindan, P Baburaj, Pradeep Chombala, U A Rahim, K P Raghavan, V P Prakashan, K Reena, K Sakeena എന്നിവർ സംസാരിച്ചു.